അച്ഛാ, ഇന്ന് പണിക്കൂലി കിട്ടിയില്ലേ?
കാര്യം മുതലാളിയാണെങ്കിലും പന്നിയുടെ മോന് പണിയെടുത്താ കൂലി തരാൻ ഭയങ്കര മടിയാ.
വേറെ എവിടെയെങ്കിലും അച്ഛന് പണിക്ക് വെക്കൂടെ?
കയ്യിലിട്ടെന്റെ കൂലി ഇയാൾ ഇത്തിരി തിരുമ്മി പിടിക്കുമെങ്കിലും ഇയാള് തന്നെയാ ഭേദം.
വർക്കിച്ചേട്ടൻ ഇന്ന് വീട്ടിൽ വന്നായിരുന്നു. കൊടുക്കാനുള്ള പൈസ മൊത്തം കൊടുത്തില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്നാ പറഞ്ഞേ. എന്താ അച്ഛാ?
കടക്കാരുടെ കാര്യം കേൾക്കുമ്പോ ഒരുമാതിരി പൂച്ച അടിവയറ്റിൽ അള്ളിപ്പിടിച്ച മാതിരിയാ.
നീ എന്നെ പറ്റിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇതെന്നെ കാശും പലിശ നീ പോയാ മതിടാ.
ഇന്നും കാശ് മേടിച്ചോണ്ട് ഇവിടുന്ന് പോകുന്നുള്ളൂ. നീ പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി.
ഇത് ചുമ്മാ ഉണ്ടാകുന്ന കാശല്ലടാ.
ചന്ദ്രാപ്പി, വിടടാ. നീ എന്നെ കൊന്നാലും എന്റെ കയ്യിൽ ഇപ്പൊ പണമില്ല. ഉണ്ടായിട്ട് തരാം.
അയ്യോ അച്ഛാ!
കയ്യിലില്ലാഞ്ഞിട്ടല്ലേ.
ചന്ദ്രൻ ചേട്ടാ, അച്ഛനെ ഒന്നും ചെയ്യല്ലേ.
ഇത് ചുമ്മാ ഉണ്ടാകുന്നതല്ല, വേർത്തുണ്ടാക്കിയതാ.
ഇല്ലാഞ്ഞിട്ടല്ലേടാ.
എന്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് മൂഞ്ചിട്ട് ഉണ്ടാകുമ്പോ തരാമോ? നാളെ നിന്റെ വീട്ടിൽ ഞാൻ വരും. നിന്നെ തല്ലും, നിന്റെ മോളെ ഞാൻ തല്ലും.
ചന്ദ്രാപ്പി, ഈ അരി മേടിക്കാൻ 10 രൂപ കുറവുണ്ടായിരുന്നു. ഈ നിലത്ത് കിടക്കുന്ന അരി തൂത്തുവാരിക്കൊണ്ട് പോയില്ലേ? ചെല്ലപ്പനും മോളും പട്ടിണിയാടാ.
അച്ഛാ, നമുക്കൊന്ന് ആശുപത്രി പോയാലോ?
അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ. മോൾ അരി ഇങ്ങെടുത്ത് അച്ഛൻ പേര് തരാം.
ഈ കല്ല് മുഴുവൻ എന്ന് പെറുക്കി തീരുവോ എന്തോ.